സി ഫോർ കാർപ്പറ്റ്സ്, ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ചയില്ലാതെ ബ്രാൻഡഡ് കർട്ടനുകളുടെയും ഫർണിഷിംഗ് ഐറ്റംസുകളുടെയും അതിവിപുലമായ ശേഖരം രണ്ടു നിലകളിലായി ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ.
കൊച്ചിയിൽ ഹോൾസെയിൽ കിട്ടുന്ന ആകെ ഒരു സ്ഥാപനം ഈ ഞങ്ങളുടെ ഷോപ്പാണ്. അത് നെറ്റ് കട്ട് നമ്മൾ സ്റ്റാർട്ടിംഗ് റേഞ്ചിനായിരിക്കും. ഇത് കർട്ടൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ തേർട്ടി സ്റ്റാർട്ടിംഗ് ആണ്. വിൻഡോ നൂറ്റി മുപ്പത്, ഡോർ നൂറ്റമ്പത്, വെറും ഇരുപത് രൂപ. നാല് മാറ്റ് വെറും എഴുപത്തൊമ്പത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് വെറും മുന്നൂറ് രൂപ. റിലയൻസിന്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് റിലയൻസിന്റെ നാനൂറ്റി എഴുപത്തഞ്ച് രൂപ രണ്ട് പീസിന്.
സി ഫോർ കാർപ്പറ്റ്സ്, ഒരു ദശാബ്ദത്തിന്റെ പാരമ്പര്യം. പള്ളുരുത്തിയുടെ സ്വന്തം സി ഫോർ കാർപ്പറ്റ്സ്.
നവസാരഥികൾക്ക് സ്വീകരണം നൽകി വടുതല ജമാഅത്ത്. വടുതല കോട്ടൂർ കാട്ടുപുറം പള്ളി പരിപാലന സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നവസാരഥികൾക്ക് വടുതല ഹയാത്ത് ക്യാമ്പസിൽ സ്വീകരണം നൽകി. ചടങ്ങിൽ ഹയാത്ത് പ്രസിഡന്റ് കെ എ മുസ്തഫ സഖാഫി അധ്യക്ഷത വഹിച്ചു. General secretary P K M Jalaluddin Madani അനുമോദന പ്രഭാഷണം നടത്തി. ജമാഅത്ത് പ്രസിഡന്റ് പി എ ഷംസുദ്ദീൻ ഹാജി മറുപടി പ്രസംഗം നടത്തി.
തെരഞ്ഞെടുപ്പ് കൂടാതെ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നുള്ള ധീരമായ അഭിപ്രായം പറഞ്ഞ ആളാണ്. ഈ മഹലിന്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തുള്ള ആളെന്ന നിലയിൽ എന്റെ ദൗത്യം അതായിരുന്നു, ഭിന്നിപ്പിക്കുക എന്ന് നമ്മുടെ ശൈലി ഇസ്ലാമിന്റെ മാർഗമല്ല, അത് തികച്ചും മതവിരുദ്ധമാണ്. ഒന്നിപ്പിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. എല്ലാവരും ഒന്നാവണം. ഇന്നത്തെ സാഹചര്യം നമുക്കറിയാം. വളരെ മലീമസമായ ഒരു ചുറ്റുപാടിലാണ് നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുസ്ലിം സമുദായം ഒരുപാട് സംഘങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പരസ്പരം പോരടിക്കുന്നവരായി, പരസ്പരം ചീത്ത പറയുന്നവരായി.
നാസിർ ഹാജി, ഇബ്രാഹിം റഹ്മത്തുള്ള എസ് കെ, സുബൈർ മാഷ്, എം കബീർ ഹാജി, മുഹമ്മദ് കുട്ടി, അൻസാർ, നാസിറുദ്ദീൻ, നൌഷാദ്, ഉനൈസ്, ലിജാസ്, അബ്ദുൽ ഖാദിർ, അൻസാർ U E, Nasir K E, Kabeer മൗലവി, ഷംസുദ്ദീൻ, യൂസഫ് സഖാഫി, അമീൻ ഹസനി എന്നിവർ സംബന്ധിച്ചു. വി എം ഇദ്രീസ് സ്വാഗതവും ഹാഫിസ് ഷഫീഖ് ഹാഷിമി നന്ദിയും പറഞ്ഞു. ഇലക്ഷൻ കമ്മീഷണർ ഇലക്ഷൻ ഏറ്റവും മികച്ച രീതിയിൽ നടത്തിയതിന് സുബൈർ മാഷിനെ ആദരിച്ചു. പബ്ലിസിറ്റി കൺവീനർ ജാഫർ സഖാഫിയെയും ആദരിച്ചു. News bureau, Vaduthala.